എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഡാർവിൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മത്തായിയുടെ വീട് കാണാതെ പോകുമെന്ന് പറയുന്നത് ഒരു എന്നാ പറയുക, പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് വന്നത്. അപ്പം അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയും. പേര് മത്തായി, നാട് ഇലഞ്ഞി, കോട്ടെ.
മത്തായി. ഇലഞ്ഞി, കൂത്താട്ടുകുളം അടുത്ത് ഇലഞ്ഞി.
കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ അല്ലേ?
അതെ, ഇന്നലെ മിനിഞ്ഞാന്ന് വന്നേ ഉള്ളൂ.
അതിൻ്റെ ഒരു ക്ഷീണം മുഖത്ത് കാണാനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും. 4 ആഴ്ച ഉണ്ടായിരുന്നു നാട്ടിൽ.
ആണല്ലേ? എത്ര നാളാണ് ഇവിടെ വന്നിട്ട് നിങ്ങൾ?
ഇവിടെ വന്നിട്ട് ഇപ്പം 14 വർഷം, 14 വർഷം കഴിയും അല്ലേ? 2010-ൽ ഇവിടെ വന്ന.
2000.
2010-ൽ.
അമ്മയ്ക്കറിയാം നല്ലോണം.
അതെ അതെ. അമ്മ ചേച്ചി എല്ലാ പ്രാവശ്യവും ഇതുപോലെ വരാറുള്ള, ഓരോ വർഷം കൂടി വരാറുള്ളതാണ്.
ആണെ, ഓ വരാറ്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇത് വൈഫ് അമ്പിളി അല്ലേ?
അമ്പിളി.
നാട്ടിലെവിടെയാണ്?
തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പ് അല്ലേ? ഇത് മത്തായിയുടെ അമ്മയാണ്. പേര് അമ്മയുടെ മേരി.
മേരി.
എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ, ഇഷ്ടപ്പെട്ടോ? കാരണം മെൽബണിലൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാദറിലോ ഒക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഈ തണുപ്പ് ഒരു ചെറിയ വിഷയമാണല്ലോ നാട്ടിൽ നിന്ന് വരുന്നവർക്ക്.
കുഴപ്പമില്ല.
അത് ഞാൻ അമ്മയോട് ചോദിക്കരുത് ഇവിടെ എങ്ങനെയുണ്ട്, കാരണം ഇവിടെ നാട്ടിലെ അതേ കാലാവസ്ഥയല്ലേ. അപ്പോൾ ആണ്, കുഴപ്പമൊന്നുമില്ല.
നാട്ടിലെ പോലെ തന്നെ, കുഴപ്പമൊന്നുമില്ല.
നാട്ടിലേക്കാളും ചൂട് കുറവായിരുന്നു.
ആ ചൂട് കുറവല്ലേ? നമ്മൾ വന്നിട്ട് നല്ല ഇപ്പം നല്ലൊരു വെതർ അല്ലേ, സൂപ്പർ വെതറാണ്. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ഒരേക്കറിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അല്ലേ? വളരെ മനോഹരമായിട്ടാണ് ഇവർ രണ്ടുപേരുടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വെളിയിറങ്ങി തൊട്ട് കാണിക്കല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെല്ലാം പരിചയപ്പെട്ട് വളരെ സന്തോഷം കേട്ടോ. Thank you so much. Thank you.
Thank you.
അപ്പോൾ മത്തായി ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായെന്ന് പറഞ്ഞേ?
ഒരു 14 വർഷം.
വന്നാലോ അല്ലേ? കാരണം ഈ ഏരിയ കൂടെ ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്ക് വളരെ മനോഹരമായ ഒരു ഏരിയയാണ്.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഒരു ലിവിങ്, എന്താ പറയുക, ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണിത്.
ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു തോട് പോകുന്നുണ്ടല്ലോ, അത് ഇടയ്ക്ക് മഴ
ഉണ്ട്. അത് മഴക്കാലത്താണ്. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന ഒരു തോടാണത്.
ആണല്ലേ?
ആ
പിന്നെ നമ്മുടെ വീടിനെ പറ്റി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് ഒരേക്കറിനകത്തല്ലേ ഇരിക്കുന്ന സംഭവം.
അതെ അതെ
ഇത് കണ്ടിട്ടൊരു കസ്റ്റം ബിൽഡിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ അല്ലേ?
അതെ. ഇത് തീർച്ചയായിട്ടും completely A to Z custom ബിൽറ്റാണ്.
കസ്റ്റം അല്ലേ ഫുള്ള്? ആ
അതിനകത്ത് എൻ്റെയും ഭാര്യയുടെയും പിന്നെ ജിൻസ് എന്ന് പറഞ്ഞ ഇലഞ്ഞിയിലുള്ള ഒരു ആർക്കിടെക്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ രാജീവ് അന്ന് സുപ്രീമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പുള്ളിയുടെയും ഒത്തിരി ഇൻപുട്സ് ഉണ്ട്. ഇൻപുട്സ് എന്നല്ല, പുള്ളിയാണ് അതിനെല്ലാം ഒന്ന് പുട്ടുകുതറ ചെയ്തത് ശരിക്കും. പിന്നെ അതിൻ്റെ വാസ്തു കാര്യങ്ങളെല്ലാം ചെയ്തത് ജിൻസ് ഇലഞ്ഞി എന്നുള്ള ജിൻസാണ് ചെയ്തത്. എല്ലാത്തിലും അവരുടെ ഒരു ടച്ച് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തുണ്ട്.
പിന്നെ എൻ്റെ മക്കളും വൈഫും ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടേ എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങളിത് ഓരോ കാര്യങ്ങളും ചെയ്തേക്കണേ. ഞങ്ങളിത് ഒരു ഭാഗം പോലും ഞങ്ങൾ യൂസ് ചെയ്യാത്തൊരു സംഭവങ്ങളില്ല ഈ വീടിൻ്റെ.
നമുക്ക് ഇത്രയും വലിയ വീടാന്ന് പറഞ്ഞാലും നമ്മൾ ഓരോ പാർട്ടും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഓരോ ഭാഗം, കാരണം നമ്മൾ യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അതിന് അർത്ഥമില്ല.
അർത്ഥമില്ല.
Waste of money, waste of ഒരു സ്പെൻഡ് എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് അന്നുണ്ടായിരുന്നത്.
അതെ, നമ്മുടെ ഈ വീടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇവിടെ ഡാർവിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു വീട് ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു നാട്ടിൻ്റെ ഒരു നൊസ്റ്റാൾജി ഉണർത്തുന്ന തരത്തിലുള്ളൊരു വീടാണ്. ഏതാ നമ്മൾ നാട്ടിലോട്ടൊക്കെ തന്നെ കയറി വരുന്നവർക്ക് ഫ്രണ്ട് ഗേറ്റ് തുറന്നു പോകുന്നു, അവിടെ ഒരു നടുമുറ്റം, ഏതാ അവിടെ നിന്ന് അകത്തോട്ട് കയറി വരാം.
അതെ.
അതൊക്കെ ഒരു വൺ സെറ്റപ്പ് തന്നെയാണ്.
അത് നമ്മളിപ്പോൾ അതിനകത്തൊരു ഇതുണ്ട്, എന്താ പറയുക, ഒരു അതിനെന്താ പറയുക, ഒരു പോർച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവം പറയും.
അപ്പോൾ ഒരു പോർട്ടിക്കോ എന്ത് വേണമെങ്കിലും പറയാം. നടുപ്പെരയെന്നോ അല്ലേ, അങ്ങനെ ഒരു സംഭവമാണ് പറയുന്നതല്ലേ? ആ
പിന്നെ വെച്ചാൽ എനിക്ക് നിർബന്ധമായിട്ടും ആഗ്രഹം ഉണ്ടായിരുന്നായിരുന്നു ഡ്രൈവ് ഇൻ ആൻഡ് ഔട്ട്. കാരണം ഒരു കാരണവശാലും ഒരു കൺജഷൻ ഉണ്ടാകരുത്. അത് ഈവൻ എൻ്റെ ഒരു ഫ്രണ്ട് പോലും പറഞ്ഞു, എടാ നീ വീതി ഇത്രയും വേണ്ട, ഗേറ്റിന് ഇത്രയും വീതി വേണ്ട. ഞാൻ പറഞ്ഞു no no no, 5.5 meters അതാണ് ഗേറ്റിൻ്റെ വേണ്ട.
ആ
രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകണം എനി ടൈം.
അതായത് നമ്മൾ കയറി ഇറങ്ങി ഇപ്പുറം വഴി പോരാ.
രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോയാൽ എനിവേ.
ഓക്കെ, ഇനി അകത്തോട്ട് കയറിയിട്ട് ഒത്തിരി കാഴ്ചകൾ, കാരണം നമ്മുടെ നാടിൻ്റെ നൊസ്റ്റാളജി ഒന്നും ഒരേ ഒത്തിരി ചെടികളും കാര്യങ്ങളെല്ലാം അകത്തുണ്ട്. അത് വൈഫാണോ മത്തായാണോ നോക്കുന്നത്? അത് രണ്ടുപേരുടെ കൂടെ നോക്കുക.
രണ്ടുപേരും കട്ടയ്ക്ക്, ഒരു രക്ഷയില്ലാത്തതാ, ഒരു രക്ഷയില്ല.
രക്ഷയില്ലല്ലേ?
അവളാണ് എന്നെ തോപ്പിക്കും, ഞാൻ അവളെ തോപ്പിക്കും, അതുപോലെ ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളാണ്.
ഓക്കെ, ഇല്ലല്ലേ? ഇത് ഓട്ടോമാറ്റിക് ആയിട്ടല്ലേ സംഭവം?
രണ്ടും ഓട്ടോമാറ്റിക് ഗേറ്റാണ്.
അത് നമ്മൾ വണ്ടി വന്ന് നിൽക്കുമ്പം തന്നെ അല്ലേ
ആ അതെ, നമുക്ക് അതിനകത്ത് ഇതുണ്ട്, നമ്മുടെ മൊബൈൽ ആക്ടിവേഷൻ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ചെയ്യാം, കീയെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ സബർബക്സ് ജീവിക്കാൻ നല്ല നല്ല സബർബ്സ് അല്ലേ ഇതെല്ലാം?
ഞാനൊരു 4 വർഷമായിട്ട് അല്ല 5 വർഷമായി. ഞങ്ങൾ കഴിഞ്ഞ മെയ്യിൽ 5 വർഷമായി ഇവിടെ. ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ പോയിട്ട് നല്ല ഗുഡ് എക്സ്പീരിയൻസ് അല്ലാതെ ബാഡ് എക്സ്പീരിയൻസ് ഇല്ല.
ഒരു പ്രശ്നം.
എനി ടൈം ഇഷ്ടംപോലെ പാസ് ബയേഴ്സ് എന്താ നമ്മളിങ്ങനെ ഒപ്പിയെടുത്തോണ്ട് പോകാറുണ്ട് പലപ്പോഴും. ഞങ്ങൾ ഇഷ്ടം പലരും വന്ന് ഫോട്ടോ എടുക്കാറും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ
വീഡിയോ എടുക്കാനും ഇഷ്ടംപോലെ.
ഇഷ്ടം പോലെ വരാറുണ്ട്.
അതെ, കാരണം ഒരു വ്യത്യസ്തമായ ഒരു, അതായത് സ്വന്തമായിട്ട് കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്തപ്പോൾ അല്ലേ സംഭവം. പിന്നെ അതുതന്നെ നമ്മൾ ഒരിക്കലും നാടിനോട് മിസ്സാകല്ലോ, കാരണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്.
അപ്പോൾ നമുക്ക് അതൊരു പോലെ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ കയറി വരുമ്പോൾ തന്നെ അല്ലേ വിശാലമായ, കാരണം ഇതിൻ്റെ ഡിസൈൻ തന്നെ ഒരു വേറൊരു സ്റ്റൈലാണ് അല്ലേ? ഈ നമ്മുടെ ഫ്രണ്ട് വശം കണ്ടു കഴിഞ്ഞാൽ തന്നെ വലിയ അല്ലേ നടുമുറ്റവും.
അത് നമുക്കതിന് രണ്ട് രീതിയിലുള്ള റൂഫിങ്സ് ആണ്. ഒന്ന് ഈ പുതിയൊരു രീതിയിലുള്ള എന്നാ സ്കിലിയൻ റൂഫിങ്.
ആ
അത് നമ്മുടെ സാധാരണ രീതിയിലുള്ള ഒരു അതിനെന്തോ ഒരു പിച്ച് റൂഫിംഗ് എന്നാണ് എന്തോ പറയുന്നത്.
ആ ആ ഓക്കെ, പിച്ച് റൂഫിംഗ് എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതാണ് ഈ നമ്മുടെ ആർക്കിടെക്റ്റും അതിൻ്റെ ഡിസൈൻ ചെയ്ത പുള്ളിയും കൂടെ.
പുള്ളിയും കൂടെ.
ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, നമുക്ക് നോക്കാം എങ്ങനെയാണ് പോണേന്നുള്ളത്.
അത് നല്ല നല്ല ഒരു കിടുവായിരുന്നു. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ ചെടിയാണല്ലോ ഇത് മുഴുവൻ.
ആ ഇതെല്ലാം നമ്മുടെ ക്രോട്ടൺസ്.
ക്രോട്ടൺസ്. അതെ അതെ, നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ ഒരു പേര് പറയും, എൻ്റെ പേര് മറന്നുപോയി. നമ്മുടെ നാട്ടിലൊരു മലയാളത്തിലൊരു പേര് പറയും.
ക്രോട്ട ആണോ?
ഇതിൻ്റെ എന്തോ ഞാൻ പറയും, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത് മറന്നുപോയി ഇപ്പം. പിന്നെ കയറി വരുമ്പോൾ തന്നെ അപ്പുറത്തെ സൈഡിൽ ബുഹിയൻമുല്ല അല്ലേ?
അത് ബോഗമില്ല.
ബുഹയൻമുല്ല, അതും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചെടികളാണ് ഇവിടെ എല്ലാം.
അതെ, അത് വളരെ നമുക്ക് എന്നാ പറയുക, ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്തൊരു ചെടിയാണ്.
അല്ല, അത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് കാരണമല്ലോ, ഇത്രയും വലിയൊരു വീടുണ്ടായി നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ സമയമെടുത്ത് അല്ലേ?
ഏറ്റവും
അതാണ് നമ്മുടെ
ഞങ്ങൾ ഒത്തിരി സമയം എടുക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടിപ്പോയി 20 മിനിറ്റിൽ കൂടുതൽ ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി ഞങ്ങൾ എടുക്കാറില്ല, പുറത്തെ മെയിൻ്റനൻസിന് വേണ്ടി.
ആണല്ലേ?
പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും, എന്നാ പറയുക, പീരിയോഡിക്കൽ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞുള്ള സംഭവങ്ങളിൽ വരുമ്പോഴത്തേനും ഇത്തിരി കൂടെ വരാം.
ആ ഓക്കെ,
അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു സ്ട്രെസ്സും ഉണ്ടാകാറില്ല ഇതുകൊണ്ട്.
രസം ഉണ്ടാകാറില്ല. ഓക്കെ ഓക്കെ, അതൊക്കെ കിടക്കുന്ന അമ്പഴങ്ങയാണല്ലോ നമ്മുടെ അമ്പഴങ്ങ.
അത് അമ്പഴങ്ങയാണ്.
അമ്പഴങ്ങ ഒക്കെ ഇപ്പം ഈ സമയത്ത് സുലഭം. അതോ 24 എല്ലാ വർഷവും ഉണ്ടാകാറുണ്ടോ?
ചെമ്പഴങ്ങ ശരിക്കും പറഞ്ഞ ഒരു 365 ദിവസവും തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന, ഒന്ന് തീർന്നു കഴിയുമ്പോഴത്തേനും അടുത്തത് വന്നുകൊണ്ടിരിക്കും.
ആ ഓക്കെ. ആ ആ
അത് അതിനെ ഒരു രീതിയിലും അതിനൊരു മുട്ടുണ്ടാകത്തില്ല എന്ന്.
ആ ഓക്കെ ഓക്കെ. നമുക്ക് നമ്മുടെ നാട്ടിലെ അതേ സാധനം, അത് അച്ചാറിടാനോ അല്ലേ?
പല പല അച്ചാർ സൂപ്പറാണ്, അടിപൊളിയാണ്.
സൂപ്പർ സാധനമാണ്. Okay okay.
ഇത് റംബുട്ടാനാണ്.
അത് റംബുട്ടാൻ, അത് നാരകം, അത് ഓറഞ്ചോ?
അതെ, നമുക്ക് നല്ലൊരു ഓറഞ്ച് ഉണ്ടല്ലോ ഇവിടെ.
ആ ഓറഞ്ചുണ്ട്. ആ ഓറഞ്ച് ആയിട്ടുണ്ടല്ലോ, നല്ല ഓറഞ്ച് അല്ലേ? എന്ന് വെച്ചാൽ അത് നമ്മുടെ നാട്ടിലൊക്കെ ഈ കിട്ടുന്ന അതേ സൈസിലുള്ളൊരു ടൈപ്പാണല്ലോ.
ഇത് അതെ, പക്ഷെ കാണാൻ അത്ര ലുക്കില്ലെന്നേ ഉള്ളൂ.
പക്ഷേ അവൻ ക്വാളിറ്റിയിൽ നമ്പർ 1 ആണ്.
പക്ഷേ അത് നല്ലതാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിച്ചായിരുന്നു.
ആ ഓക്കെ.
ആ പാടെ നാലോ അഞ്ചോ മറ്റോ മേളിലൊരെണ്ണം കൂടെ കിടപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഉണ്ടായി കിടപ്പുണ്ടല്ലേ? അത് ഓരോ സീസണിൻ്റെ അനുസരിച്ചാന്ന് തോന്നുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഇത് കായ്ക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഓറഞ്ച്. പക്ഷേ ഇത്തവണ കായ്ച്ചിട്ടില്ല.
ആ ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പെങ്ങളും എൻ്റെ ഒരു ആൻറ്റിയും കൂടെ വന്ന് അത് തിന്നങ്ങ് നശിപ്പിച്ചു.
<laughs> ഉണ്ടായിട്ടില്ല.
പിന്നെ ഒരെണ്ണം സിസ്റ്റർ ആൻറ്റിയാ, സ്വന്തം പെങ്ങളും ഒരു സിസ്റ്റർ ആൻറ്റിയും കൂടെ വന്നങ്ങ് നശിപ്പിച്ചിട്ട് പിന്നെ അതിനകത്ത് ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഉണ്ടായിട്ടില്ല അല്ലേ?
Thanks, ഞങ്ങൾ അവരെ ഓർത്തേക്കാം.
<laughs> അടിപൊളി. പിന്നെ ആകെ ഇതൊരു ഇതാന്ന് തോന്നുന്നല്ലേ, നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ.
ഇത് പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
പാഷൻ ഫ്രൂട്ട്, സപ്പോട്ട.
ഇത് എഗ് ഫ്രൂട്ടാണ്.
ഈ എഗ് ഫ്രൂട്ട് തന്നെയാണ് സപ്പോട്ട,
സോറി, ഇത് എഗ് ഫ്രൂട്ട്, അതായത് നമ്മുടെ ഒരു യെല്ലോ സപ്പോർട്ടില്ല എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
എഗ് ഫ്രൂട്ട് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ആ അത് തന്നെ എല്ലാം.
ഇത് അതിനേക്കാൾ നല്ലൊരു മറ്റേ തായ് ചാമ്പയാണ്.
ഓ നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഇല ഏകദേശം സെയിം ആണല്ലോ.
ഇത്ര ബെൽ ആപ്പിൾ എന്ന് പറയും.
ആ ബെല്ലാപ്പിൾ.
ഇത്രയും മുഴുപ്പുള്ള നല്ല,
ഓക്കെ ഓക്കെ. ഞങ്ങൾ ആ മാർക്കറ്റിൽ ചെന്നപ്പോൾ കണ്ടായിരുന്നു, ആ സാധനം തന്നെയാണോ?
നിങ്ങൾക്ക് ഇത് കരിമ്പ് കഴിക്കണ പോലെ ഇരിക്കും, അത്ര മധുരമായിരിക്കും.
ആ അത്രയ്ക്ക് ഇതല്ലേ, മധുരമായിരിക്കും അല്ലേ?
പക്ഷേ പുഴു ഉണ്ടാകാം.
ഓക്കെ. ആ
ഞങ്ങൾ സാധാരണ മിക്കവാറും വലയിട്ട് പ്രൊട്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയൊരു ഇതിട്ട് പ്രൊട്ടക്ട് ചെയ്യാറേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അത് നമ്മുടെ എന്താ നമ്മുടെ
ആ ഇത് fruit, passion fruit പോകണം.
passion fruit ഇതാണ് ഇത്തവണ കായ്ക്കാന്ന്.
ഇത് ചെറുനാരകം, അത് കുറേ നിലത്തൊക്കെ ഏതാ?
ഇത് ചെറുനാരകം, വെസ്റ്റ് ഇന്ത്യൻ ലൈം എന്ന് പറയാൻ വേണമെങ്കിൽ, West Indian lime അല്ലെങ്കിൽ ചെറുനാരകം.
West Indian. ഓക്കെ. ഇത് ഗ്ലൂബിക്ക,
ഇത് മധുരലൂബി, മധുരലൂബി.
മധുര ഗ്ലൂബി. ഓ അവിടെ മധുര ലൂബി. ആ നമ്മുടെ ഈ ഗ്ലൂബിക്ക തന്നെ.
ലൂബിക്ക നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്കവാറും തന്നെ പുളിയുള്ളതാണ്.
ആ അതെ, സൂപ്പർ സാധനമല്ലേ?
ഇത് വൈൻ ഇടാനൊക്കെ സൂപ്പറാണ്. അത് വീട്ടിലിരിപ്പുണ്ട്, നല്ല അടിപൊളി, നല്ല purple colour വരും.
ആ ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ.
അത് ലോലയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ, നമ്മുടെ പട്ടിക്ക്.
നമ്മുടെ പട്ടിക്കല്ലേ? Okay okay. കുറേ വാഴയുണ്ടല്ലോ, ഏത്തവാഴയൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടല്ലേ?
വാഴ ഇഷ്ടം പോലെ ഉണ്ട്, ഏത്തവാഴ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മുടെ പുറവ് മുഴുവൻ ഏത്തവാഴയെന്ന് തോന്നുന്നു.
ഏത്തവാഴ കായ്ച്ചുണ്ടോന്നു.
ഇതേതുപോലെ ഇത് നമ്മുടെ ഞാലിപ്പൂവനോ
ഇത് ഞാനിപ്പോൾ ചാരപ്പൂവൻ
ചാരപ്പൂവൻ. അടിപൊളി. പക്ഷേ ഇതൊക്കെ ഇവിടെ കിടക്കുമ്പോൾ നമ്മുടെ ബ്രദറിലോ ഭയങ്കര കൃഷിക്കാരൻ, പുള്ളി ഇത് കാണുമ്പോൾ കൊതി വരും.
ആണോ?
ചിലപ്പം പുള്ളി മാറുമായിരിക്കും ആർക്കറിയാം. അപ്പോൾ നമ്മളിവിടുന്ന് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ സൈഡിൽ ഒരു വാട്ടർഫോൾസ് ഓണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അത്
അതും വാസ്തുവിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ സംഭവം അല്ലേ? അത് നല്ല രസമുണ്ട്.
I mean വളരെ പർട്ടിക്കുലർ അല്ല, സോളാർ അല്ല, അത് പവേർഡാണ്, പവേർഡാണ്.
അത് സോളാറാണോ അതോ പവേടാണല്ലേ? പിന്നെ ഇവിടുന്ന് കയറുമ്പോൾ നമ്മുടെ നാട്ടിലെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മുടെ വരാന്തയിൽ എല്ലാവരും കൂടി, നമ്മുടെ നാട്ടിലെ ചെറുതാണെന്ന് പറഞ്ഞാലേ നമ്മളെല്ലാവരും കൂടി 4 മണിക്കൊരു ചായ കുടിക്കുന്നൊരു പ്രീതിയാണ്.
സൂപ്പർ. അവിടെ ആ വൈകുന്നേരം അവിടെയാണ് ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം. പിന്നെ ഞങ്ങളുടെ ആ ബാക്കിലാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം.
ആ ബാക്കി
രാവിലെ ആണെങ്കിലും രാവിലെ ഇവിടെ നല്ല തണലായിരിക്കും.
ആ ഇവിടെ അല്ലേ? ആ ഉച്ച കഴിഞ്ഞ് നമ്മുടെ സൂര്യൻ ഇങ്ങോട്ട് അടിക്കുമല്ലേ?
ഇങ്ങോട്ട് വരും.
ഓക്കെ. അതെ.
ഇത് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്യുന്ന സംഭവമാണ്. ലോലയും ഞങ്ങൾ ഷെയർ ചെയ്യുന്നൊരു സംഭവമാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കാരണം ഇവിടെയല്ല, ഞങ്ങൾ മിക്കവാറും അവിടെ അപ്പുറത്താണ് ഇരിക്കാറ്.
അവിടെയാണ് ഇരിക്കുന്നത്. Okay okay.
ഇങ്ങനെ ഒരു വരാന്ത വേണമെന്ന് വളരെ നിർബന്ധമായിരുന്നു. അതുപോലെ ഇതുപോലെ കോട്ടിയാടും. ഈ കോട്ടിയാടിൽ ഇതുപോലൊരു വാട്ടർ ഫീച്ചറും കാര്യങ്ങളും വന്നു കഴിയുമ്പോഴത്തേനും നമുക്കൊരു ആംബിയൻസ് ടോട്ടലി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആംബിയൻസ് നമ്മുടെ മനസ്സിനൊരു കുളിർമയെന്നൊക്കെ പറയല്ലേ രാവിലെ.
നമ്മളിവിടെ ഇരുന്ന് ചുമ്മാ ഒന്നിരുന്നാൽ മതി, അങ്ങിരുന്നും കണ്ടു പോകും, അത്രേ ഉള്ളൂ.
അതെ, നല്ല നല്ല രസമുണ്ട്. കാരണം അതൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി നമ്മൾ പറയുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ടൈൽസൊക്കെ നിങ്ങളൊരു പ്രത്യേകത തോന്നുന്നുണ്ടല്ലോ സംഭവം.
Thank you, thank you. നമ്മുടെ ഈ ടൈൽസ് എല്ലാം ചെയ്തേക്കണ ഈ ഒരു സർവീസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു കമ്പനിയിൽ നിന്നായിരുന്നു.
ആ
സർവീസുകാർ ഇപ്പം ഞാൻ പലരോടും ചോദിച്ചായിരുന്നു, ഇങ്ങനെ നമുക്കൊന്ന് ടൈൽസ് വേണം, വലിയ ടൈൽസ് വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്തു. പക്ഷെ ആരും എഗ്രി ചെയ്തില്ല.
ആ
സർവീസുകാർ അവർ കംപ്ലീറ്റ് അത് ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്.
എല്ലാം ഇറ്റലിയിൽ ഇമ്പോർട്ട് ചെയ്തല്ലേ?
കംപ്ലീറ്റ് ടൈൽസും ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
അകത്തുള്ളത് എല്ലാം 1.2 by 1.2, പുറത്തുള്ളതെല്ലാം 600 by 600 എന്നുള്ളതാണ്.
ആ,
പക്ഷെ നമുക്കിവിടെ ഡാർവിനിൽ ഇതുവരെയായിട്ടും അല്ല, ഡാർവിനിൽ പോയിട്ട് ഈവൻ ഞാൻ australia യിൽ ഞാൻ travel റൗണ്ട് ചെയ്തിട്ട് 1.2 by 1.2 ഒരു ടൈൽസ് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. Okay okay.
900 by 900 കണ്ടിട്ടുണ്ട്, പക്ഷെ 1.2 ബൈ ആ ആ
കണ്ടിട്ടുണ്ട്. ആ, കാരണം ഇത്രയും വലിപ്പമുള്ള, അതാണ് ഞാൻ ചോദിച്ച സംഭവം. അത് ടൈൽസിൻ്റെ പ്രത്യേകതയുണ്ട്, അത് നല്ല കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിനുമായിട്ട്
അത് മെയിൻലി നിങ്ങൾ ഉള്ളിൽ വന്നു കഴിയുമ്പോഴത്തേനാണ് ഇത് ഈ 4 ടൈൽസ് കൂടുന്നതിൻ്റെ ഒരു സൈസാണ് അത് അവിടെ വരുന്നത്.
ഉള്ളിലോട്ടുള്ളത്. ഓക്കെ, ഈ ടൈൽസിൻ്റെ അല്ലേ സംഭവം?
ഈ ടൈൽസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർ ഈ സർവീസ് എന്ന് പറഞ്ഞ കമ്പനി നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് തന്നിട്ടുള്ളതാണ്.
ആ, ഓക്കെ.
അവരാണ് എല്ലാ കാര്യവും ചെയ്തു തന്നത്.
ഇത് നല്ല ഈ അതുപോലെ തന്നെ ഈ ഡൈനിങ് ടേബിൾ നല്ലൊരു സ്പെഷ്യാലിറ്റി ഇല്ലേ സംഭവം?
ഡൈനിങ് ടേബിളിൻ്റെ സ്പെഷ്യാലിറ്റി മറ്റൊന്നുമല്ല, അത് ഒരു ചൈനീസ് കമ്പനിക്കാർ ചെയ്തതാണ്. നമുക്കത് മിഡിൽ റൊട്ടേറ്റ് ചെയ്യാം, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള രീതി പോലെ തന്നെ മിഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്യാം.
റൊട്ടേറ്റ് ചെയ്ത്
പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് സെർവ് ചെയ്യാൻ എളുപ്പമുണ്ട്. പിന്നെ ഈ ലെതർ ടെക്സ്ചർ തന്നെ വേണം എനിക്ക് ഈ ബാക്കിയുള്ള ഇൻറ്റീരിയറിന് എന്നുള്ളത് നിർബന്ധം ഉണ്ടായിരുന്നു.
എല്ലാത്തിനും.
അപ്പം ഒരേ റൂമിലാണ് കിടക്കുന്നത് രണ്ടും, അപ്പോൾ രണ്ടിനും ഒരേ ലെതർ ടെക്സ്ചർ വേണമെന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ
അങ്ങനെ അത് എനിക്ക് തോന്നുന്നത് ഡിസയർ ലിവിങ് എന്നോ അങ്ങനെ ഒരു പറഞ്ഞൊരു ഇതിനകത്തുനിന്ന് അപ്ഗ്രേഡ് ചെയ്തെടുത്തതാണ്, ലെതർ അപ്ഗ്രേഡ് ചെയ്തെടുത്തതാണ്.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ വന്നാൽ കിച്ചൺ ഓപ്പൺ, നമ്മുടെ australia യിലുള്ള എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, നല്ല ഓപ്പൺ ഓപ്പൺ ലിവിങ് ആണ്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ക്ലോസ് കിച്ചൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കൺസെപ്റ്റേ ഇല്ല.
ഇല്ല,
കാരണം പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്നു, നമ്മൾ വേറൊരു മുറിയിൽ, അങ്ങനെയുള്ളൊരു രീതി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
പരിപാടിയില്ല നമ്മൾ.
കാരണം totally out of the question.
Okay,
അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏറ്റവും വൈഡായിട്ട് വേണം, കിച്ചണിൽ നിന്ന് പുറത്തേക്കൊരു വിൻഡോ വേണമെന്ന് മസ്റ്റായിരുന്നു.
കിച്ചൺ
നമ്മൾ കുക്ക് ചെയ്യുന്നോ അല്ല ഭാഗത്തുനിന്ന്, പക്ഷേ നമ്മൾ കുക്ക് ചെയ്യുന്നില്ല എന്നാൽ പോലും അവിടെ നിന്നൊരു വിൻഡോ വേണം, അതൊരു നിർബന്ധമായിരുന്നു.
ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബ്ലാക്ക് കിച്ചൺ. ഞങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ ബ്ലാക്ക് തീം ഞങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ ഞങ്ങൾ ഇപ്പം നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ ഏത് പരിപാടിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യും ബ്ലാക്ക് തീം കിച്ചൺ എവിടെയാണ് ഉള്ളതെന്നുള്ളത്.
ആ, കാരണം അത് ബ്ലാക്ക് തീം.
ഇത് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്തു.
ശരി.
പിന്നീടാണ് ഈ ബ്ലാക്ക് തീമിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഡിസൈനർ രീതിയിൽ ഈ അതിൻ്റെ വോള ചെയ്യാനുള്ളൊരു ഐഡിയ തോന്നി.
കിട്ടിയേക്കുന്നത്.
അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു പയ്യനാണ് ചെയ്തു തന്നെ.
ആ ഓക്കെ ഓക്കെ.
അത് ചെയ്ത് ഇവിടുത്തെ എൻ്റെ ഒരു ക്ലയൻ്റ് ആയിരുന്നു പുള്ളി. പ്രിൻ്റ് ചെയ്ത് ഗ്ലാസ് പ്രിൻ്റ് ചെയ്ത് ചെയ്തതാണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ. ഇനി നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് തിയേറ്റർ. നമ്മുടെ വീട്ടിലുണ്ട് ചെറിയൊരു തിയേറ്റർ.
ആ
ഇത് പക്ഷേ സംഭവം അടിപൊളി. അതിൻ്റെ ഒരു ബട്ടർഫ്ലൈയുടെ ലൈറ്റും അല്ലേ? എന്താ സംഭവം? അതോ ലവ് ചിഹ്നോ? ആ, ഇത് നമ്മുടെ മൊബൈലിൽ തന്നെ എല്ലാം.
നമുക്കത് ഇതെല്ലാം നമുക്ക് ഓട്ടോമേറ്റഡ് ആണ്.
ആ
അങ്ങനെ നമുക്ക് പുറത്തിരുന്ന് പിള്ളേരുടെ എല്ലാവരുടെയും ഫോണിലുണ്ടത്.
ആ ഓക്കെ,
അപ്പം അവർക്ക് ആർക്ക് വേണേലും ഇരുന്ന് ഇത് കാണണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യുകയോ ഓൺ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മേളിൽ കയറുന്ന സ്വിച്ച് ഇടുകയോ ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല, നമ്മുടെ മൊബൈലിൽ തന്നെ എല്ലാ സെറ്റപ്പ്.
അപ്പോൾ ഇത് ഒരു 4 പേർക്ക് ഇരിക്കാം.
ആ
പിന്നെ 2 പേർക്ക്. എൻ്റെ ഫേവറേറ്റ് സീറ്റ് ഇതാണ്, എൻ്റെ ഭാര്യയുടെ ഫേവറേറ്റ് സീറ്റ് അതാണ്.
ആ അതാ വരുന്നത്. ആ കോർണറാണല്ലേ?
അപ്പം ഇത് ഒരു സ്ക്രീനും കാര്യങ്ങളും അത് നമുക്ക് റിട്രാക്റ്റബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ. ആ, മറ്റേ TV ഉണ്ടോ അവിടെ അല്ലേ?
TV ഉണ്ട്. TV സെപ്പറേറ്റ് ആയിട്ട് കാണണമെങ്കിൽ കാണാം, അല്ലാന്നുണ്ടെങ്കിൽ റിട്രാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഇതും അതെല്ലാം ഫിറ്റഡ് ആയിട്ട്.
ആ ഓക്കെ
ആദ്യം ഞങ്ങൾ ഇത്രയും പ്രതീക്ഷയില്ല ഇത്രയും യൂസ് ചെയ്യുമെന്ന്. കാരണം യൂസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ നോ യൂസ്.
ആ ഓക്കെ ഓക്കെ. ആ, No use. നമ്മുടെ ഈ കിച്ചൻ്റെ സൈഡിൽ ഒരു അല്ലേ, നമ്മുടെ കുക്കിംഗ് ഒക്കെ മെയിൻ അവിടെ ആയിരിക്കും നടക്കുന്നത്.
അത് അതിൻ്റെ മെയിൻലി നമ്മുടെ കുക്കിംഗ് എല്ലാം ഇവിടെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ലും കാര്യങ്ങളും ഇതിനകത്തേക്ക് വരണ്ട.
ആ ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ കുക്കിംഗ് അല്ലേ?
നമ്മുടെ കുക്കിംഗ്, നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ കുക്കിംഗ്.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം ഷെഡിലാണ്.
ആ ഓക്കെ.
അത് ഇവിടുന്ന് ഒരു അണ്ടർ റൂഫ് സംഭവമുണ്ട്.
ആ ഓക്കെ.
അതാണ് ഇവിടുത്തെ പരിപാടി.
ലോണ്ടറി വാഷിടും കൂടി അല്ലേ?
ഇത് നമുക്ക് വാഷ്, ലോണ്ടറി, അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്.
ടോയ്ലറ്റ്
ഇവിടെ നിന്ന് നമുക്ക് ഷെഡിലേക്കുള്ളൊരു ഒരു ആക്സസ് ഉണ്ട്.
ആ വഴിയുണ്ട്. ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ അവിടെയാണ് നമ്മുടെ മെയിൻ ഫ്രീസറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
ഫ്രീസറും കാര്യങ്ങളും. ആ ഓക്കെ.
ഇതാണ് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂം.
ആ, ഗസ്റ്റ് ബെഡ്റൂം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ, ഇവിടെ ഒരു ടോയ്ലറ്റൊക്കെ ഇവിടെ തന്നെയുണ്ടല്ലേ? എല്ലാം എല്ലാം തന്നെ.
എല്ലാ ബെഡ്റൂംസും 4 ബെഡ്റൂംസ് ആണ്.
എത്ര ബെഡ്റൂമാണ് ടോട്ടൽ ഇത്?
4 ബെഡ്റൂംസും ഓൺ സ്യൂട്ടാണ്.
വൺ സീറ്റാണോ?
എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇതിനകത്ത് ഞങ്ങളുടെ ഇതിനകത്ത് മാത്രമേ ഒരു മാസ്റ്റർ ബെഡ്റൂമിനകത്ത് മാത്രമേ ഒരു ബാത്ത് ടബ് ഉള്ളൂ.
ആ, ബാത്ത്. ആ ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം
ബാക്കിയല്ല എല്ലാം.
അറ്റാച്ച്ഡ് ആണ്, ടബില്ല എന്ന് മാത്രം.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇത് അമ്മയുടെയാണ്.
ആ ഓക്കെ.
അമ്മ ഇതിനകത്ത് കയ്യേറി. ഇനി ഇതിനകത്ത് പുറത്തേക്ക് നമുക്ക് അങ്ങോട്ട് കാണാം.
അതെ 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 അതെ.
ഇവിടെ നിന്ന് പൂളിലേക്കും ഒരു വ്യൂ ഉണ്ട്, അത്രയേ ഉള്ളൂ.
വ്യൂ ഉണ്ട്.
ഇറങ്ങാൻ പറ്റത്തില്ല, വ്യൂ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ആ, വ്യൂ ഉണ്ട്.
ഇതാണ് master bedroom.
Master bedroom.
Master ബെഡ്റൂമിൻ്റെ ഞങ്ങളുടെ ഈ ഒരു വീടിൻ്റെ തീമിൽ വൈറ്റ്, ഗ്രേ, ബ്ലാക്ക് മാത്രമേ ഉള്ളൂ.
ബ്ലാക്ക് ആ
പക്ഷെ ആ പാടെ സാധനം കാണാൻ പറ്റുന്നത് ആ ടോയ്ലറ്റിൽ കാണാൻ പറ്റും, അത് റെഡാണ്.
ഓ റെഡാണ്.
അമ്പിളിയുടെ ഏറ്റവും ഇഷ്ടമുള്ള കളർ റെഡാണ്, അല്ല റെഡിഷ് അല്ല ഗോൾഡ് അതുപോലെയുള്ള സംഭവങ്ങളാണ്.
ആ
പക്ഷെ അത് കംപ്ലീറ്റ്ലി ഞങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു.
ആ
പക്ഷെ എന്നാലും ഞങ്ങൾ ഇതായിരുന്നു. പക്ഷെ വേറെ ഒരു കളറും ഈ വീട്ടിലുണ്ടാകത്തില്ല.
ഇല്ല ഇല്ല.
ബാക്കിയുള്ള മാത്രം നമ്മളൊന്ന് സൂപ്പർഫിഷ്യൽ മാത്രം ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 by 3 4 metre by 3 metre ആണ്.
ആ okay okay. ഈ ടോയ് ഇതല്ലേ?
ആ, അത് ഒരു
അതെ, വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ബെഡ്റൂമിനേക്കാളും മേ ബി വലുപ്പം. ഏതാ ഒരു പിയാൻസ.
കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഇതാണ് നമ്മൾ ഫ്രണ്ട് വശത്ത് പോകണൊക്കെ തന്നെ താഴെ അല്ലേ ഇവിടെ.
തീർച്ചയായിട്ടും ഇവിടെയാണ് ശരിക്കും ലോലയ്ക്ക് വൈകുന്നേരം ഒരു ചെറിയ കപ്പ് ടീ ഉണ്ട്, ശകലം തുള്ളി കൊടുക്കുക, ഒത്തിരി കൊടുക്കാൻ പറ്റത്തില്ല, പിന്നെ അല്ലേ പാലും വെള്ളമായിരിക്കും.
ആ ആ ആ ആ
അതുപോലെ എന്തെങ്കിലും അവള് അതിന് വേണ്ടി ക്രേവിങ് ആണ്, ശരിക്കും ക്രേവിങ്സ് ആണ്.
അതെ,
അവള് കിട്ടിയില്ല ഒരു 5:30 6 മണിയാകുമ്പോഴത്തേനും ഇവിടെ കിടന്ന് മാന്താൻ തുടങ്ങും.
ഇതാണ് പുള്ളിക്കാരിയുടെ. അപ്പോൾ ഇവിടെ നമുക്ക് ബാർബേക്കും കിച്ചൺ എല്ലാ സംഭവമുണ്ട്.
ഇത് നമ്മൾ അന്ന് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എപ്പോഴെങ്കിലും നമുക്ക്, എനിക്ക് ചാർക്കോൾ ബാർബിക്യൂ ആണ് ഇഷ്ടം.
ആ
പിന്നെ ഇതൊരു ഗ്യാസ് ബാർബിക്യൂ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ വേണം.
ശരി,
പ്ലസ് നമുക്കിവിടെ ഒരു കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഗ്യാസ് സ്റ്റവും കാര്യങ്ങളും വെക്കണം, എന്തെങ്കിലും വെക്കണമെങ്കിൽ അതും വേണം.
കുക്ക് ചെയ്യാനുള്ള സംഭവമുണ്ട്.
ഒരു സിങ്കും വേണം.
തെങ്ങും ഓക്കെ.
പിന്നെ ഫ്രിഡ്ജ് നമുക്ക് ആവശ്യം, നമ്മുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
കാരണം മെയിനായിട്ട് ഈ ഡാർവിനൊക്കെ നമ്മൾ എപ്പോഴും ഒരു 18-നും 30-നും ഇടയ്ക്കല്ലേ ചൂട് എപ്പോഴും.
18ഒക്കെ നമ്മൾ ലക്ഷറിയാണ്. 30 അല്ലെ 34 35 വരെ വരാം.
അപ്പം ചുരുക്കം പറഞ്ഞാൽ ഔട്ട്ഡോർ ലൈഫ് ഏറ്റവും കൂടുതലുള്ള സ്ഥലം അതാണ്.
ഔട്ട്ഡോർ ലൈഫ് ഏറ്റവും സൂപ്പറാണ് ഇവിടെ.
ഇപ്പം വെളിയിലാണ് നമ്മുടെ ജീവിതം.
ഔട്ട്ഡോർ ലൈഫും പൂളും. ഞങ്ങൾക്ക് ഇപ്പൊ ഇതൊക്കെ ഞങ്ങൾക്ക് ടു കോൾഡ് ക്ലൈമറ്റ് ആണ് പൂള് ചാടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഹോട്ട് വെതർ ആണെങ്കിൽ നന്നായിട്ടങ്ങ് വേർക്കുന്നു, അതിനകത്തേക്ക് ചാടുന്നു, വാ, പിന്നെ തിരിച്ചും കയറിയിരിക്കുന്നു.
അടിപൊളി, കയറി സൂപ്പറാണ്.
That's super.
Okay,
അതാണ് ഞങ്ങളുടെ ഇഷ്ടം.
അതെ, ഇതാണ് നമ്മുടെ പുറകെ കാണുന്നതാണ് പൂളല്ലേ?
ആ,
പൂള് അവിടെ ഉണ്ടല്ലോ, ഒരു വാട്ടർ ഫീച്ചറൊക്കെ ഉണ്ടല്ലോ കൊടുക്കുന്നു.
വാട്ടർ ഫീച്ചറുണ്ട്. നമ്മുടെ പൂളിന്റെ ജെഫിനെ പോലെ, അകത്ത് ജെഫിനെ കണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല, ജെഫിനെ പോലെ തന്നെ ഒരു ക്ലീൻ ചെയ്യുന്ന സാധനമുണ്ട്.
ആ മറ്റേ ക്ലീൻ ചെയ്യുന്ന സാധനം. ആ വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തു.
അവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥമായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ.
ഡെയിലി കുളിക്കുമോ പൂളിൽ? ഡെയിലി സ്വിം ചെയ്യുമോ?
ഇല്ല, മേ ബി ഒരു 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോഴും, അതിൽ കൂടുതലൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല, വേണ്ട.
പിള്ളേരിടയ്ക്ക് ചാടാറുണ്ടെന്നല്ലാതെ.
കാണാറുണ്ടല്ലോ. ഇത് ഈ ലോല ലോല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ആദ്യം ഇത് മനസ്സിലായില്ല.
ആ,
ഈ ആരാണ് ലോല?
ലോല ഞങ്ങളുടെ ഒരു തേർഡ് ബേബിയാണ്.
ലോല ഇവളാണ് ലോല.
ആ, ഇവളാണ് ലോല. ഞങ്ങളുടെ പിള്ളേർ ടാനിയയും ഷോണും കൂടെ മേടിച്ച് നല്ല അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പട്ടിയാണ് ഇവള്.
ഓക്കെ,
പക്ഷേ ഇപ്പം ഞങ്ങളുടെ ബേബിയാണ്. അപ്പം ഇന്ന് അവളുടെ 4ാമത്തെ ബർത്ത്ഡേ ആണ്.
ബേബി ലോല. ഓ അടിപൊളി. Happy birthday Lola.
പക്ഷെ അവളൊരു Happy birthday Lola.
Happy birthday Lola.
പക്ഷെ അവളൊരു അല്പം സങ്കടത്തിലാണ്.
കാരണം നിങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നോണ്ട്
കാരണം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നതിൻ്റെ എല്ലാം കൂടെ ആയിട്ട് ഒച്ചോടി അവള് ഇത്തിരി സങ്കടത്തിലാണ്.
പുള്ളി പാറ്റിയാണ്.
ഞാൻ മുത്തേ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം വരുമ്പോൾ ഇങ്ങനെ കടിക്കണ തന്നെ, ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അവളുടെ ഏറ്റവും ഇഷ്ടം തോന്നുന്ന സംഭവം.
വിനോദം.
ആ, വിനോദം എന്ന് വെച്ചാൽ അതാണ് അവളുടെ ഏറ്റവും ഒരു ഇഷ്ടം. പിന്നെ
മനീഷ ഒന്ന് ഓടിച്ചേ, പഴയ ഇതൊക്കെ ഒന്ന് ഉണ്ടോ നോക്കട്ടെ.
ചുമ്മാ ഓടിച്ചാ മതി.
ഇത് ഫ്രണ്ട് ഗിയർ,
അപ്പുറത്തെ പറമ്പിൽ പോയി എടുക്കേണ്ടി വരുമോ?
ഇത് ന്യൂട്രല്, ഇനി ഇത് മാത്രമേ ഉള്ളൂ.
അപ്പുറത്തെ പറമ്പിൽ പോയി എടുക്കണോ? ആ ഓളി, അടിപൊളി.
അബിയു നാട്ടിലൊക്കെ ഉണ്ടാകുന്ന അബിയു.
അബിയു. പിന്നെ ആ കാണുന്ന പേര.
ആ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
ഈ പുള്ളിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആ പുല്ല് വെട്ടാന്ന് പറഞ്ഞ എഗ്രി ടീമാണ്.
പുല്ല് വെട്ടാൻ വേണ്ടി കൊണ്ടുവന്ന.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സോണിഷ് വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ വാഴയെന്ന് പറയാൻ കാര്യമില്ല. വാഴയുടെ കാര്യം ചോദിക്കാൻ കാര്യം.
എടോ അപ്പുറത്തെ ചെരുപ്പെടുത്തോണ്ട് വരും നിങ്ങൾ.
രാവിലെ കയ്യിലൊക്കെ കൊടുത്തല്ലോ. മത്തായി ജോലിക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടാ പുള്ളി ഇപ്പഴാ വരുന്നത്.
അപ്പം ഞങ്ങൾക്ക് നല്ല ഒരു അനുഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ നമുക്ക് ആ പണിക്കാരെ ആവശ്യമുള്ള സമയത്തുണ്ടല്ലോ ഇഷ്ടംപോലെ ബാക്ക് പാക്കേഴ്സ് വരും ഇവിടെ.
ആ അങ്ങനെ അവരെ കൊണ്ട് വെപ്പിക്കല്ലേ.
അപ്പം അവരെയും കൊണ്ട് വരുമ്പോഴത്തേനും ചാണാൻ ഇടിപ്പിക്കുക, അങ്ങനെയുള്ള കച്ചി ഇടിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടി. കച്ചി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, വീഡ്സ് ഒത്തിരി സെറ്റിലാവും.
ഈ പ്രദേശമുള്ള എല്ലാം ഒരേക്കർ ഉള്ള വീടുകൾ.
ഇത് എല്ലാം ഒരേക്കർ ബ്ലോക്കുകളാണ്.
ഓക്കെ.
ഇതും അതിൻ്റെ അപ്പുറത്തും.
പിന്നെ മത്തായി ഇത് ഫിഷിങ്ങിൻ്റെ ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അത് ഉറപ്പായിട്ട് ഇത് ബോട്ട് കാണുമല്ലോ, ഒന്നൊന്ന് കാണിച്ച് ബോട്ടെ.
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും. ടിക്കാവ, ജബോട്ടിക്കാവ, അത് കായ്ച്ചിട്ടില്ല, മിക്കവാറും അടുത്ത വർഷം കായ്ക്കണ്ട.
ആ ജമ്പൂട്ടി. ആ ഓക്കെ ഓക്കെ.
അത് ഞാനൊരു 5 വർഷം 6 വർഷമായപ്പം പ്രായമുള്ള സാധനത്തിന് മേടിച്ചതാണ്. ഇത് നമ്മുടെ നാടൻ ആത്തയാണ്.
നാടനാത്ത.
അതിൻ്റെ അല്ലേ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ പഴുത്തതെല്ലാം ഞങ്ങൾ നാട്ടിൽ പോണതിന് മുമ്പ് കഴിച്ച് തീർന്നായിരുന്നു. ഇത്
ഇത് നമ്മുടെ ഞാഴപ്പഴം അല്ലേ?
സീതാഫൽ.
ഈ പഴം സീതാഫൽ ആണ് സാധനം.
സീതാഫൽ. ആ ഇത് ഏകദേശം ആയി വരുവാണ്, വലിയ താമസമില്ല.
ആ ഓക്കെ.
പറിച്ചു വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ടാവുമായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്ലാവ്, ഇതൊരു ഇരട്ട തെങ്ങ് കയറി വന്നതാണ്.
ഓ ഇരട്ട തെങ്ങ്.
ആ ഒറ്റ ഇത് ഒരു കായെന്ന് 2 തെങ്ങ് കയറി വന്നു.
ആ
അപ്പം അവനങ്ങനെ കീപ്പ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
പിന്നെ ഇത് മാവ്.
ഇത് പച്ചയ്ക്കും നല്ല മധുരമുണ്ട്. മാളാരങ്ങ, Dragon fruit നന്നായിട്ട് കഴിക്കുന്ന, ഇപ്പം ഈയിടെ കായില്ലെന്നേ ഉള്ളൂ.
പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? Dragon fruit,
പിന്നെ അത് passion fruit again.
passion fruit, തെങ്ങ്,
ഇത് അതുപോലെ തന്നെ ഒരു തായ് മാവാണ്.
മാവാണല്ലേ?
അതിന് നല്ല മധുരമുണ്ട്. ആ കായ്ക്കുന്ന കഴിഞ്ഞ വർഷം തുടങ്ങി കഴിക്കാൻ തുടങ്ങിയതാണ്.
കായ്ക്കുന്നത്. ഓക്കെ, കായ്ക്കുന്നത്. ആ ഓക്കെ ഓക്കെ.
ഇതും അത് തന്നെ മാതള നാരങ്ങ, കോവയ്ക്ക.
കോവയ്ക്ക ഉണ്ട്. ആ കോവയ്ക്ക ഏതായാലും ഇപ്പോഴും കിടപ്പുണ്ടല്ലോ.
കോവയ്ക്ക ലോല ലോല ഓ ആണോന്ന് ലോല
ഇല്ല, കോവയ്ക്ക ലോലയ്ക്ക് ഇഷ്ടമാണോ? ആണോ ലോല? ഓ ലോലയ്ക്ക് കോവയ്ക്ക ഇഷ്ടമാണ്. ആ അടിപൊളി. വെജിറ്റേറിയൻ കഴിക്കും അല്ലേ?
അവൾ എന്ത് സാധനം കഴിച്ചോളൂ.
എന്ത് സാധനം കഴിച്ചോളൂ. അടിപൊളി.
ഇത് ഇർവിൻ എന്ന് പറഞ്ഞൊരു മാവാണ് ഇത്. പക്ഷേ കായ്ക്കേണ്ടതായിരുന്നു, ഇതുവരെയായിട്ടും കായ്ച്ചിട്ടില്ല.
ആ ആ ആ ഓക്കെ.
വെരി സർപ്രൈസ്ഡ്.
ഇത് ഇലിമ്പപ്പുളി. ഇലിമ്പപ്പുളി. അത് ആ
അത് ഇരുമ്പും പുളി. ആ, നിങ്ങൾക്ക് ഫ്രൂട്ട് അത്യാവശ്യം കിട്ടുമായിരിക്കുമല്ലോ.
ആ അതല്ല സീതാപ്പഴം.
സീതാഫൽ ആയിട്ടില്ല.
അതായിട്ടില്ല.
അത് നമ്മുടെ ഈ നെല്ലിക്കാപ്പുളി.
ആ നെല്ലിക്കപ്പുളി. ആ ഓക്കെ, മനസ്സിലായി.
ആ,
അവിടുത്തെ ഇത് ഈ നമ്മുടെ ഇത്
ഏതാ
ഇത് പിന്നെ ഇലിമ്പമ്പുളി.
ഇത്? ഇരുമ്പും പുളി.
ഇലിമ്പമ്പുളി ഭയങ്കര രസമാണ്. ഇതിന് അച്ചാറൊക്കെ ഇടാൻ ബെസ്റ്റ് സാധനമാണ്. കൊളസ്ട്രോളിനൊക്കെ നല്ലതെന്ന് പറയുന്നു.
ആ, ഒത്തിരി കഴിക്കരുതെന്നാണ് പറയണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ക്യാൻസർ, ആൻറ്റി ക്യാൻസർ സാധനം.
ആ പറയുന്നത് ബ്ലഡ് തിന്നാന്നൊക്കെ പറയുന്നത്. ആ ഓക്കെ കണ്ടോ. ആ
ഓ, ഒരു ആത്തക്ക
മാത്തയ്ക്ക ഉണക്ക സാധനം. ഓക്കെ. മുള്ളാത്ത മുള്ളാത്ത മുള്ളാത്ത.
മുള്ളാത്തത് തന്നെ. ഇത്
ഇത് മറ്റേ അവക്കാടോ.
അവക്കാഡോ.
അവക്കാടോ. ഇത് അവക്കാടോ. ഇത് കഴിച്ചു കിടപ്പുള്ളൂ. ഇതെന്നാ സംഭവം?
ഇത്
നാരങ്ങ. ആ നാരങ്ങ വേറെ അതിൻ്റെ വെറൈറ്റി ആണോ അല്ലേ?
ലെമൺ, Lemon, lemon.
Lemon. ആ വലിയ ലെമൺ.
ഇതൊരു വെറൈറ്റി ലെമൺ.
ആ ഓക്കെ.
ഇത് വേറൊരു ലെമൺ, വെറൈറ്റി ലെമൺ. ഈ സാധനം ഉണങ്ങിപ്പോയി.
ആ
ഇതൊരു സീതാഫലായിരുന്നു, അത് ഉണങ്ങിപ്പോയി, എന്താണെന്നറിയില്ല.
ഇത് നമ്മുടെ ചെറുപഴമാണല്ലോ ഈ സാധനം. ഇത് ഈ കൊല
ഏത്? ആ അതെ, അത് ഞാലിപ്പൂന.
നാലിപ്പൂന അല്ലേ?
ആ, വളരെ ദാരിദ്ര്യം പിടിച്ചൊരു കൊലയാ.
ആ ഓക്കെ ഓക്കെ.
എന്നാലും ഇത് ബട്ടർനട്ട്
ബട്ടർനട്ട്.
കായുണ്ടോന്നറിയില്ല. ഇത് നമ്മുടെ അതിൽ കായുണ്ടല്ലോ.
അത് ചെറിയ ഓറഞ്ച് അല്ലേ?
ഇതാ കംകോട്.
ഇതോടുകൂടി തിന്നാം നമുക്ക്. ഈ സാധനം നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാം.
അങ്ങനെ ഭയങ്കര പുളിയാ, ഒടുക്കത്തെ പുളിയാ.
പുളിയാ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ തിന്നാന്നാ പറയുന്ന സാധനം.
ആ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മീനൊക്കെ ഇഷ്ടംപോലെ ദേ ഈ സൈഡിലേക്ക് പോകാൻ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട് അവിടെ, ഇഷ്ടംപോലെ കഴിച്ച് കിടപ്പുണ്ട് അവിടെ. ഇത് ഏറ്റവും സംഭവമാണ് നല്ല കപ്പ, ഒന്നാം തരം കപ്പ.
കപ്പ നമ്മളിങ്ങനെ ചാക്കിൽ വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വലിയ കുഴപ്പമുണ്ട്, ടെർമൈറ്റ്, നമ്മുടെ ചെതൽ. ചെതൽ ഈ എവിടെ നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാലും ചെതലിനെ അട്രാക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല സാധനമാണിത്. അപ്പം അത് കാരണം ഞങ്ങളിത് ചാക്കിൽ വെച്ചു. അത് ചുമ്മാ അമ്പിളിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ വെച്ചതാണ്.
ഇവിടെ കുറേ ചീര അല്ലേ?
ആ ആ ഇത് നമ്മുടെ ഇത് കുക്കുംബർ, ചീര, അപ്പുറത്ത് മിൻറ്റ്.
ആ കുക്കുംബർ. ആ അത് കിച്ചന് വേണ്ട ഇലക്ട്രിക് ഐറ്റംസ് എല്ലാം ഈ സൈഡിലെ.
ഇതിലേ വന്നു കഴിഞ്ഞാൽ ലുട്ടിലുടുക്ക് ഐറ്റംസ് ആണ് ഇതെല്ലാം.
പെട്ടെന്ന് നമുക്ക് പിന്നെ കൂർക്ക
ഇപ്പം എന്തെങ്കിലും നാരങ്ങ വെള്ളം അടിക്കണമെങ്കിൽ ഇവിടെ നിന്നായിരിക്കും മുമ്പേ നിങ്ങൾ നാരങ്ങ വെള്ളം അടിച്ചതിന്.
ഇതതിനകത്ത് അടിച്ചടിച്ചടി. അതെ. ഇത് പിന്നെ ഇഞ്ചി അല്ലേ?
ഇത് ഇഞ്ചി, അത് മഞ്ഞൾ, അത്യാവശ്യം കറിവേപ്പില.
ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ എല്ലാ സംഭവം. കറിവേപ്പില പെട്ടെന്ന് അടുക്കളയിലോട്ട് എടുത്തിടാം
കറിവേപ്പില വളരെ കറിവേപ്പില ഭയങ്കര ക്ഷീണിതയായിട്ടാണ് നിൽക്കുന്നത്.
നിൽക്കുന്ന. അതെ അതെ.
പിന്നെ ഇത് നമ്മുടെ ഒരു തായ് അല്ലെങ്കിൽ വിയറ്റ്നാമീസ് മല്ലി എന്ന് പറയും.
ആ ഈ സാധനം നല്ല മണമല്ലേ ഇതല്ലേ?
ഒടുക്കത്തവണ ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ. ആ നല്ല മണം. ഓ ഭയങ്കര നല്ല.
മറ്റേ ഇതിനേക്കാളും ഇതാണ്.
മറ്റേതിൻ്റെ അതിൻ്റെ ഇരട്ടിയുണ്ട്. അടിപൊളി.
ഇത് വള്ളിപ്പയർ.
വള്ളിപ്പയറ്
ഇത് നമ്മുടെ ഒരു
അവക്കാടോ കണക്കന്നെ ഉണ്ടല്ലോ സാധനം.
ഇത് മാവാണ്.
അതിൻ്റെ മാവാണ്.
മാവ് മഹാഷനോക്ക് എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് തായ്ലൻഡിലെ പാലസ് ഉള്ളൊരു വെറൈറ്റിയാണ്.
ആ സാധനം. ആ ഓക്കെ ഓക്കെ.
അത് ഇവിടെ ഒരു പാർട്ടിയുടെ അടുത്ത് നിന്ന് കിട്ടി, നല്ല പൈസ കൊടുത്ത് മേടിച്ചതാണ്.
Okay okay.
പിന്നെ ചേന കാര്യങ്ങൾ. ഇത് നമ്മുടെ കുറ്റിക്കുരുമുളക്.
ആ, ഓക്കെ ഓക്കെ. കുരുമുളക് നമ്മുടെ ഇത് മറ്റേ കുറ്റിക്കുരുമുളക്.
കുറ്റിക്കുരുമുളക്.
ഓക്കെ, അതിനാ സാധനം അത് ആ നിൽക്കുന്നു ഡെക്കറേറ്റീവ്.
ആ, ഇത് ചുമ്മാ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ മത്തായി ഒരു ഫിഷിങ്ങിൻ്റെ ആളാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട്. നിങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറില്ലേ?
ഇടയ്ക്കെന്നല്ല, ഇടയ്ക്കും ഇടയ്ക്കും വടക്കൊക്കെ പോവും.
മിക്ക സമയങ്ങളും പോവും.
ഒരു
നിങ്ങൾ ഉള്ളിലോട്ടൊക്കെ, കടലിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകല്ലേ?
ഒരു ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള ഒരു 80 കിലോമീറ്റർ വരെയൊക്കെ ഉള്ളൂ പോയത്.
ആ, മത്തായി പറഞ്ഞു നമുക്ക് ഈ പ്രാവശ്യം ഫിഷിങ്ങിന് പോകാം, ടൈം ഉണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് ടൈമില്ല.
നമുക്ക് ഒരു കാരണവശാലും ടൈഡ് ആൻഡ് ടൈം ഒരു കാരണവശാലും നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്.
അതെ, ടൈഡ് ആൻഡ് ടൈം, വിൻഡ്, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
അത് കാരണം നമ്മൾ
നമ്മുടെ മറ്റേ പ്രാട എന്നെ തന്നെ കെട്ടി വലിച്ചോണ്ട് നമ്മുടെ ഇവിടുത്തെ വണ്ടി കെട്ടി ഹൈലക്സ് കെട്ടി വലിച്ചു.
എൻ്റെ ഹൈലക്സ് ആണ്. ഇത് ഇനിയിപ്പോൾ അതിൻ്റെ അകത്തെ ബോർഡ് മാറ്റണം.
ആ
അതിന് വേണ്ടിയിട്ട് സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
നാട്ടിൽ നിന്ന് വന്നു ചെയ്യണം. ഇതൊരു 4.3 അല്ല സോറി 5.3 ഇതാണ്. 100 HP. ഇത് നമ്മുടെ പുല്ല് വെട്ടാനുള്ള ഇതാണ്.
Machine lawn mover,
ആ
lawn mover Sonish <laughs> lawn mover loan ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പൊക്കിക്കളഞ്ഞല്ലേ.
Sonish ചെയ്യേണ്ട സാധനം. അത് നമ്മുടെ അവിടെ ഒരു വലിയ ഫ്രീസറുണ്ട്.
ഫ്രീസുണ്ട്
അവിടെയാണ് നമ്മുടെ ഫിഷും കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്യണം. ഇപ്പോഴും കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് പിടിച്ച ഫിഷ് വരെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
അതിനകത്ത് ഇരിപ്പുണ്ടോ? Okay okay.
പിന്നെ ഇത് ഇത് മോൻ ഉണ്ടാക്കി തന്ന സാധനം, ടൂൾസും കാര്യങ്ങളും.
ആ, നമുക്ക് എന്തെങ്കിലും ടൂൾസൊക്കെ വെക്കാൻ വേണ്ടി അല്ലേ?
ഇത് മോൻ അവനൊരു 2-3 വർഷം മുമ്പ്.
ഇതൊക്കെ പറഞ്ഞാലും മുമ്പേ നമ്മൾ പറയാൻ വിട്ടുപോയ കാര്യം, പിള്ളേർ രണ്ടുപേരല്ലേ?
പിള്ളേർ രണ്ടുപേര്.
മോൻ്റെ പേര്?
മോൻ്റെ പേര് ഷോൺ, അവൻ ഇളയതാണ്. അവൻ +1 അല്ലേ 11th. മോള് ഡിഗ്രി ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ എന്തോ അവള് ഓഡിയോമെട്രി ഓഡിയോളജി ചെയ്യണം എന്നുള്ള പ്ലാനാണ്.
യൂണി യൂണി ആ ചെയ്യുന്നു. ആ ഓക്കെ ഓക്കെ.
ഇവൻ ഉണ്ടാക്കി തന്ന, ഷോൺ ഉണ്ടാക്കി തന്നതാണ് ഈ സാധനം.
ഈ സാധനം
ഈ ഇങ്ങനെ സംഭവമില്ലായിരുന്നു. ഇതെല്ലാം കംപ്ലീറ്റ് സ്ക്രാപ്പ് സാധനത്തിനകത്തുനിന്ന് കാണാൻ ഓരോ പീസ് പീസ് വേറെ വേറെയാണ്.
അതെല്ലാം കൂടെ ആ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ.
പുള്ളി അത് എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി തന്ന ടീമാണ് പുള്ളി.
എല്ലാം സെറ്റ് ചെയ്തതാ. ആ അടിപൊളി. അതെ അതെ. സൂപ്പർ വീടല്ലേ, അടിപൊളി. എല്ലാ ഇത് ഒരേക്കറിനകത്ത് സ്വർഗം.
മത്തായിച്ചന്റെ സ്വർഗം.
അതെ, മത്തായിയുടെ സ്വർഗം.
നമ്മള് അടുത്ത പ്രാവശ്യം വരുമ്പോ മത്തായി ഉണ്ടല്ലോ, ആ തെങ്ങേന്ന് മറ്റേ ചെത്തും കഴി ഇറങ്ങി വരുമായിരിക്കും കള്ളും കൂടെ കുടിക്കാൻ മിക്കവാറും.
നമ്മൾ ഇപ്പോഴാണ് രണ്ട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ട് അവർ പഠിത്തത്തിന്റെ തിരക്കിലായിരുന്നു. അവരെ മോളും മോനുമാണ്. നമ്മൾ മുമ്പേ വീഡിയോ കൂടെ പറഞ്ഞോളൂ. മോളുടെ പേരെന്നാ?
ടാനിയാണ്.
ടാനിയ. ടാനിയ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ university first year health science ചെയ്തോണ്ട്.
ആ അടിപൊളി, ഗുഡ്. മോനോ?
ഞാൻ ഷോൺ. ഞാനിപ്പം ഗ്രേഡ് 11.
ഗ്രേഡ് 11 അല്ലേ? Okay okay. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മത്തായി വൈഫ് ഇവരെല്ലാം നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ പെട്ടെന്ന് നമുക്ക് വേണ്ടി ആ വീട് തുറന്നു തന്നു, നിങ്ങൾ ദയവിട്ട് പോരെ എടുത്തോളൂ എന്ന് പറഞ്ഞ് അല്ലേ? സാധാരണ ആൾക്കാരൊക്കെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അയ്യോ ഞങ്ങൾ വന്നതല്ലേ, അതെല്ലാം ഒരാൾ നന്ദി പറഞ്ഞു, thanks കേട്ടോ എല്ലാവർക്കും. പിന്നെ നമ്മുടെ മത്തായിയുടെ വൈഫ് അദ്ദേഹം നമുക്ക് നല്ല ഡ്രിങ്ക്സ് അല്ലേ, അടിപൊളി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലുവ ഇതെല്ലാം കൂടെ നമുക്ക് തന്നു.
No worries.
അപ്പോൾ അതിന് ഒരാളും നന്ദി പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാത്തിനും ഓൾ the best. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം.